ചരക്ക് സേവന നികുതി അഥവാ ജിഎസ്ടിയുടെ ഘടനാപരമായ ഏറ്റവും വലിയ പരിഷ്കരണം രാജ്യത്താകമാനം ഇന്ന് 2025 സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിലായി. നേരത്തെ ഉണ്ടായിരുന്ന 12%, 28% നികുതി സ്ലാബുകൾ ഒഴിവാക്കി 5%, 18% എന്നിങ്ങനെ രണ്ട് സ്ലാബുകളായി ചുരുക്കിയതോടെ 90% ഉൽപ്പന്നങ്ങളുടെയും വില കുറഞ്ഞു. അതേസമയം ആഡംബര വാഹനങ്ങൾ, ലക്ഷറി ഉൽപ്പന്നങ്ങൾ, പുകയില, പാൻ മസാല, ലോട്ടറി തുടങ്ങിയവയ്ക്ക് 40% ഉയർന്ന നിരക്കും ബാധകമായി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഉപഭോക്താക്കൾക്ക് ജിഎസ്ടിയുമായി ബന്ധപ്പെട്ട പരാതി ഉണ്ടെങ്കിൽ എവിടെ നൽകണമെന്നും ജിഎസ്ടി പരിഷ്കരണം നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളും വിശദമായി നോക്കാം. എങ്ങനെ ജിഎസ്ടി പരാതി നൽകാം? ജിഎസ്ടി പരിഷ്കാരവുമായി ബന്ധപ്പെട്ട ഉപഭോക്താക്കളുടെ പരാതി പരിഹാരത്തിന് ഒട്ടേറെ മാർഗങ്ങൾ ലഭ്യമാണ്. നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ പോർട്ടലിൽ അഥവാ consumerhelpline.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ പരാതി സമർപ്പിക്കുന്നതിന് പ്രത്യേക വിഭാഗം സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിൽ നിത്യോപയോഗ സാധനങ്ങൾ ഉൾക്കൊള്ളുന്ന എഫ്എംസിജി, ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടുന്ന consumer durables, e commerce, automobile, banking എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങൾ തിരിച്ച് പരാതികൾ സമർപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. മലയാളം ഉൾപ്പെടെ 17 ഭാഷകളിൽ പരാതി നൽകാൻ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ പോർട്ടലിൽ സൗകര്യമുണ്ട്. ഇതിൽ ഒറ്റത്തവണ രജിസ്റ്റർ ചെയ്തതിന് ശേഷം പരാതിയും അതുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്ലോഡും ചെയ്യാവുന്നതാണ്. തുടർന്ന് പരാതി നൽകിയതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കമ്പനികളും സ്വീകരിച്ച പരിഹാര നടപടികൾ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനവും നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ പോർട്ടലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാക്ക് your grievance എന്ന പ്രത്യേക വിഭാഗവും ഇതിനായി സജ്ജമാണ്. അതേപോലെ ഉൽപ്പന്നങ്ങളിലോ സേവനങ്ങളിലോ ജിഎസ്ടി മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഉപഭോക്താക്കൾക്ക് 1915 അല്ലെങ്കിൽ 1800111400 എന്ന ടോൾ ഫ്രീ നമ്പറുകളിൽ നേരിട്ട് ഫോൺ വിളിച്ചും തങ്ങളുടെ പരാതികൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിലെ കോൾ സെൻ്ററിലെ ഏജൻറ്റുമായി സംസാരിച്ച് യൂസർ ഐഡിയും പാസ്വേഡും നേടുകയും പരാതിയുമായി ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്ത് നൽകുകയും ചെയ്യാവുന്നതാണ്. ഇതിനു പുറമെ 880001915 എന്ന ഫോൺ നമ്പറിലേക്ക് എസ്എംഎസ് അയച്ചും പരാതി അറിയിക്കാം. അതേപോലെ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൻ്റെ എൻസിഎച്ച് ആപ്ലിക്കേഷൻ മുഖേന ജിഎസ്ടിയുമായി ബന്ധപ്പെട്ട പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. സമാനമായി സംസ്ഥാന, കേന്ദ്ര സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കിയിട്ടുള്ള സംയോജിത മൊബൈൽ ആപ്ലിക്കേഷനായ ഉമംഗ് ആപ്പ് വഴിയും ജിഎസ്ടി അനുബന്ധ പരാതികൾ നൽകാൻ സാധിക്കും. പരിഹാരം തൃപ്തികരമല്ലെങ്കിൽ എന്ത് ചെയ്യണം? നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വഴിയുള്ള പരാതി നൽകൽ നിയമപരമായ വ്യവഹാരത്തിന് മുമ്പുള്ള ഒരു ഘട്ടമാണ്. NCH portal, call centre, WhatsApp, SMS, Umang app, NCH app തുടങ്ങിയവ വഴി സമർപ്പിക്കപ്പെടുന്ന ജിഎസ്ടി അനുബന്ധ പരാതികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പ്രസ്തുത വിഷയം പരിഹരിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നാണ് നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ഉപഭോക്താവിന് പൂർണ്ണ സംതൃപ്തി നൽകുന്ന തരത്തിൽ പരാതി പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ഉചിതമായ ഉപഭോക്തൃ കമ്മീഷനെ സമീപിക്കാനുള്ള അവസരം ശേഷിക്കുന്നുണ്ട്. ഇതിനായി ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അഥവാ എൻസിഡിആർസി, സംസ്ഥാന ജില്ലാ തലത്തിലുള്ള ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകളെ ഉചിതം പോലെ സമീപിക്കാവുന്നതാണ്. അതേപോലെ ഉപഭോക്തൃകാര്യ വകുപ്പിൻ്റെ ഡയറക്ടറെയും ഉപഭോക്താക്കൾക്ക് സമീപിക്കാവുന്നതാണ്. കർശന നിരീക്ഷണവുമായി ധനമന്ത്രാലയം. ജിഎസ്ടി പരിഷ്കരണത്തിന് മുമ്പും ശേഷവും രാജ്യമാകെ ഓരോ ഉൽപ്പന്നങ്ങളുടെയും എംആർപി അഥവാ പരമാവധി വിലയിൽ വരുന്ന വ്യത്യാസം നിരീക്ഷിക്കാനുള്ള നടപടി കേന്ദ്ര ധനമന്ത്രാലയം സെപ്റ്റംബറിലെ ആദ്യ ആഴ്ചയിൽ തന്നെ ആരംഭിച്ചിരുന്നു.
54 നിത്യോപയോഗ സാധനങ്ങളുടെ വിലയാണ് പ്രധാനമായും നിരീക്ഷിക്കുന്നത്. അതത് CGST principal കമ്മീഷണർമാർക്കും ചീഫ് കമ്മീഷണർമാർക്കുമാണ് ഇതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത്. ഇനിയുള്ള 6 മാസത്തേക്ക് MRPയിൽ വരുന്ന മാറ്റങ്ങൾ ഇവർ നിരീക്ഷിക്കും. ഇതിലൂടെ GST നികുതിയിൽ കരഗതമായ ഇളവ് ജനങ്ങളിലേക്ക് കൈമാറുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ലക്ഷ്യം. ഉൽപ്പന്നം, ബ്രാൻഡ്, സെപ്റ്റംബർ 20-ന് മുമ്പുള്ള വില, സെപ്റ്റംബർ 22-ന് ശേഷമുള്ള വില എന്നിങ്ങനെയാണ് GST ഉദ്യോഗസ്ഥർ പട്ടിക തയ്യാറാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആദ്യ റിപ്പോർട്ട് സെപ്റ്റംബർ 30-ന് മുമ്പ് സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇത്തരത്തിൽ 2026 മാർച്ച് 20 വരെ ഓരോ മാസവും 20-ാം തീയതിക്ക് മുമ്പ് സമാനമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിലേക്ക് അയക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും Samayam Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.